Raju P Nair, ഇവിടെ ഈ എസ് ഐ ടി എന്ന് പറയുന്ന ആ, ഈ ഏ, ഈ വനിതാ I P S ഉദ്യോഗസ്ഥരോട് ഒ- ഒ- ഒരു ആ, എന്താണ് ഒരു സംവിധാനം ഉണ്ടാക്കി. അതിനാദ്യം സ്പർജൻ കുമാർ നേതൃത്വം കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നീട് ആ, ആദ്യമേ കൺഫ്യൂഷൻ ആയിരുന്നു. Raju P Nair, പതിനൊന്ന് ദിവസമായി ഇതുവരെ അതിന് ലീഗൽ സാങ്ക്ടിറ്റി നൽകേണ്ട സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടില്ല. ആ, ആ, മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി ഇന്ന് മ്യൂസിയം സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി പോകുന്നു, ഈ ആ, ഹേമ കമ്മിറ്റിയിൽ കേസെടുക്കണം. അവിടുന്ന് അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിമൽ പറയുന്നത്, സാറേ ഈ എഫ് ഐ ആർ സ്വീകരിക്കരുതെന്നാണ്, അല്ലെങ്കിൽ എഫ് ഐ ആർ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു, ഡി ജി പി മിണ്ടുന്നില്ല. ലാസ്റ്റ് റിട്ട് ഹർജി ഫയൽ ചെയ്യുന്നു ജോസഫ് പുതുശ്ശേരി. നമ്മൾ കുറച്ചുനാൾ പി വി അൻവർ ആ, വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ, വ്യാപൃതരാ ആകുമ്പോഴും ആ, ഇത്തരത്തിൽ ഒരു കേസ് എങ്ങനെ എടുക്കാതിരിക്കാം എന്ന ഗവേഷണം നടക്കുന്നുണ്ട് കേട്ടോ പിന്നണിയിൽ. Raju P Nair.
Hashmi, ആദ്യമായിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു സന്തോഷം ഞാൻ പങ്കുവെക്കട്ടെ. നമ്മൾ എല്ലാ ദിവസവും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സുഹൃത്തുക്കൾ കുറച്ച് ദിവസം കാണാതെ ഇരിക്കുകയും പിന്നെ തിരിച്ചു വരികയും ചെയ്യുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ഹേമ കമ്മിറ്റിയുടെ മുകേഷിൻ്റെ പേര് വന്നതിന് ശേഷവും അതുപോലെ തന്നെ പി വി അൻവർ വന്നതിന് ശേഷവും നമ്മൾ സ്ഥിരം സംസാരിക്കുന്ന അനിൽകുമാറിനെ പോലെയുള്ള സുഹൃത്തുക്കളെ കാണാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ച് വന്നതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. പ്രേക്ഷകർക്കും ആ സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴെങ്കിലും സംസാരിക്കാനായിട്ട് സി പി എമ്മിന് സാധിച്ചല്ലോ എന്നുള്ളതിൽ ഉള്ള സന്തോഷവും ഞാൻ പങ്കുവെക്കുകയാണ്. നോക്കൂ, ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇവിടെ വേണു ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് ഇതിനെ കമ്മീഷൻ ഓഫ് ആക്ട്സിന്റെ പരിധിയിൽ ഇത് കൊണ്ടുവന്നില്ല, എൻക്വയറി കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട്സിന്റെ കീഴിൽ ഇതിനെ കൊണ്ടുവന്നില്ല എന്നുള്ളത്. ഈ നോക്കൂ, എന്തായിരുന്നു ഈ സംഭവത്തിന്റെ എല്ലാം അടിസ്ഥാനം? രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ ഒരു നടി കൊച്ചി നഗരത്തിൽ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളും കുറച്ച് മഹിളകൾ അല്ലെങ്കിൽ വനിതകൾ ആ ഇതിനകത്തുള്ള സിനിമയിലുള്ളവർ ആർജവത്തോടു കൂടി ഇതിനകത്തുള്ള പുരുഷാധിപത്യത്തിനെതിരെയും ഇതിനകത്ത് നടക്കുന്ന ദുഷ്ചെയ്തികൾക്കെതിരെയും ശബ്ദമുയർത്തിയതിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കിയ ഒരു കമ്മീഷനാണ്, ഒരു കമ്മിറ്റിയാണ്. നമ്മൾ അതിന് കമ്മീഷന്റെ ഒരു നിയമപരിരക്ഷ ഇല്ല എന്നുള്ളത് അറിയുന്നത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോഴാണ്. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചത് ഇവർ ആ വാദം ഉയർത്തിയതിനെ ചെയ്യുമ്പോഴാണ്. അവിടെ മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ അട്ടിമറിയുടെ പരമ്പരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സോളാർ കമ്മീഷന്റെ കാര്യം പറഞ്ഞു. എന്തായിരുന്നു സോളാർ കമ്മീഷന്റെ? സോളാർ കമ്മീഷന് അതിനകത്ത് പറഞ്ഞ ആൾക്കാർക്കെതിരെ എല്ലാം നടപടിയെടുത്തു. അദ്ദേഹം പിന്നെ കോടതിയിൽ പോയ കാര്യങ്ങളായിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു? ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ ഇല്ലാത്ത ഒന്നായിരുന്നു ലൈംഗിക ആരോപണം. സരിതയുടെ, ക്ഷമിക്കണം, ആ പരാതിക്കാരിയുടെ കത്ത് അതിനകത്ത് വായിക്ക ഉൾപ്പെടുത്തിയതിനെതിരെ ഹൈക്കോടതി അതിൽ നിന്ന് എക്സ്പെൻഡ് ചെയ്യുകയും അതൊരു കാരണവശാലും പ്രസിദ്ധീകരിക്കരുതെന്നുള്ളതും സർക്കാരിന് ഉത്തരവ് നൽകുകയും ചെയ്തു. അപ്പൊ ടേംസ് ഓഫ് റെഫറൻസിന് പുറത്തു പോയിട്ട് നടത്തിയ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളുടെ പേരിൽ എഫ് ഐ ആർ ഇടാൻ വരെ സർക്കാർ തയ്യാറായിരുന്നു. ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കമ്മിറ്റിയുടെ ആണെങ്കിൽ പോലും കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് കോഗ്നിസബിൾ ഒഫൻസ് ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ തന്നെ കോഗ്നിസബിൾ ഒഫൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കോഗ്നിസബിൾ ഒഫൻസിന്റെ ഇൻഫർമേഷൻ കിട്ടിയാൽ അത് കേസ് രജിസ്റ്റർ ചെയ്യണം. അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ section C R P C one fifty ഫോറും അതുപോലെ തന്നെ അതിന്റെ മറ്റു വിധികളും എല്ലാം നമ്മൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിലൊന്നും കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കാനുള്ള കാരണമാണ് സൂചിപ്പിച്ചത്. ദൗർഭാഗ്യം എന്ന് എന്താ പറയാ, ഈ ഇടതുപക്ഷം എന്ന് വിളിക്കുന്നവരുണ്ടല്ലോ സ്വയം, മറ്റേ വിമൽ കുമാർ, ഞാൻ എന്നെ വിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് ഒരു സിനിമയിൽ പറയുന്ന പോലെ ഈ ഇടതുപക്ഷം എന്ന് വിളിക്കുന്നവർ സ്ത്രീകളുടെ ഏറ്റവും വലിയ ദൗർബല്യം, അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ ഒരു ആണത്ത അധികാര ലോകത്ത് ഉള്ള ഏറ്റവും വലിയ പ്രശ്നം, ആ പ്രശ്നത്തെ ഉയർത്തി സ്ത്രീകളുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നുള്ള എന്താ എന്തായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ വനിത സ്ത്രീയുടെ ഒരു മൊഴിക്ക് ലീഗൽ വാലിഡിറ്റി കൊടുത്തുകൊണ്ട് ഒരു നിയമനിർമ്മാണം നടന്നതെന്തിനായിരുന്നു? സ്ത്രീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലൈംഗികാതിക്രമം അല്ലെങ്കിൽ അവൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ, ആ സ്ത്രീക്ക് പുറത്തു പറയാൻ കഴിയാത്ത ഒരു സാമൂഹിക ചുറ്റുപാട് നമ്മുടെ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ഉണ്ട് എന്നുള്ളതായിരുന്നു അതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. എന്തുകൊണ്ട് അവൾ വർഷങ്ങൾക്ക് ശേഷം ഇത് പറയുന്നു? എന്തുകൊണ്ട് അവൾ അപ്പോൾ പറഞ്ഞില്ല? എന്തുകൊണ്ട് അവൾ പ്രതികരിച്ചില്ല എന്നെല്ലാം ചോദിക്കുന്ന പാട്രിയാർക്കൽ മൈൻഡ് സെറ്റ് ഉണ്ട്. ആ മൈൻഡ് സെറ്റിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായ യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി പതിമൂന്നിൽ ആ നിയമം കൊണ്ടുവന്ന നിർഭയയ്ക്ക് ശേഷമാണ്. കാരണം അവൾ പറയുന്നതിന് അവൾ ഒട്ടേറെ അവളുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ, വ്യക്തിപരമായി ഉണ്ടാവുന്ന ഒട്ടേറെ വലിയ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് അവൾ ആ ധൈര്യം സംഭരിപ്പിക്കുന്നത്. ധൈര്യം സംഭരിക്കുന്നതിന് വർഷങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും. നമ്മുടെ ഒരു ഗായിക ഉണ്ടായിരുന്നല്ലോ, ആ പാട്ട് ഒട്ടേറെ വിമർശിക്കപ്പെട്ടു. പക്ഷെ എട്ടു വയസ്സിൽ താൻ അങ്ങനെയുള്ള ലൈംഗിക അതിക്രമത്തിന് ഇരയായേണ്ടി വന്നു എന്നുള്ളത് എല്ലാ പ്രിവിലേജും അനുഭവിക്കുന്ന ഒരു സ്ത്രീക്ക് പോലും പുറത്തു വന്ന് പറയാൻ വർഷങ്ങളെടുത്തു. കാരണം അത് പലപ്പോഴും കുടുംബത്തിനകത്താണ്, അല്ലെങ്കിൽ ഇതിന്റെ അറ്റാക്കർ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് ചുറ്റുപാടുമുണ്ട്, അധികാര കേന്ദ്രങ്ങളാണ്. അങ്ങനെയുള്ള സ്ത്രീക്ക് കൊടുക്കുന്ന പരിരക്ഷയെ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷം എന്ന് വിളിക്കുന്നവർ ഒരിക്കലും ഇവരെ ഇടതുപക്ഷം എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന കാര്യമാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീയുടെ അവകാശങ്ങളെ ഇല്ലാതെയാക്കുക, അല്ലെ?
യെസ് യെസ് ആ
നോക്കൂ, ഇപ്പോഴും പറയുന്നത് എന്താ? ഇവരെന്തുകൊണ്ട് പോലീസിന് മുൻപിൽ പോയി പരാതി കൊടുക്കുന്നില്ല? ഞാൻ ചോദിക്കട്ടെ, ഒരു ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ വന്നിട്ട് ഈ പരാതികളും അതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ ഹാഷ്മി? ഇതിനകത്ത് ഡിജിറ്റൽ എവിഡൻസ് ഉൾപ്പെടെ ഉണ്ട്, വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഉണ്ട്, ഓഡിയോ മെസ്സേജുകളുണ്ട്, വീഡിയോ ക്ലിപ്പുകളുണ്ടോ, എനിക്ക് അങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉണ്ട്.
എന്താണേലും അത്തരത്തിലുള്ള എല്ലാ എവിഡൻസും ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ ബഹുമാനായ എന്റെ സുഹൃത്ത് ശ്രീ അനിൽകുമാറോട് ഞാൻ ചോദിക്കട്ടെ,
ശരിയാണ്. ഇനിയിപ്പോൾ അക്കാര്യത്തിൽ ഒരുപക്ഷെ തീരുമാനമെടുക്കാൻ കഴിയുക ഇനി ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണമായിരിക്കും.
അതെ.